കുടുംബശ്രീ വഴി നടപ്പാക്കുന്ന നൈപുണ്യ വികസന പദ്ധതി ഡി ഡി യു ജി കെ വൈയുടെ വാമോസ് അലുമിനി മീറ്റ് നടന്നു. ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആർ വിമൽ ചന്ദ്രൻ സ്വാഗത പ്രസംഗം നടത്തി. എം മുകേഷ് എം എൽ എയുടെ അധ്യക്ഷതയിലാണ് വാമോസ് അലൂമിനി മീറ്റ് നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. കുടുംബശ്രീയുടെ നൂതന മാതൃകകൾ സൃഷ്ടിക്കുന്ന പ്രവർത്തനം അഭിനന്ദനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു.
അപ്പൊ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വകുപ്പ് വഴി ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്, കേരളത്തിലെ നാനൂറ്റി അൻപതോളം കുടുംബശ്രീ അംഗങ്ങളെ ഞങ്ങൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. അവർക്ക് നിരന്തര ട്രെയിനിങ് നമ്മുടെ മൃഗസംരക്ഷണ ക്ഷീരവികസന മേഖല ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. കേരളത്തിലെ മൃഗസംരക്ഷണ വകുപ്പിനെയാണ് കേന്ദ്രം ആ പദ്ധതികൾ. കേരളത്തിൽ നമുക്കറിയാം, കുടുംബശ്രീ എ ഹെൽപ്പ് എന്ന് പറഞ്ഞ പദ്ധതി അനുസരിച്ച് പശു സഖിമാർ നമ്മുടെ ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ നമ്മൾ അവരെ എടുത്തു. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചാൽ നമ്മുടെ ആരോഗ്യ വകുപ്പുകളിൽ നമ്മൾ എടുത്തിട്ടുള്ള ആ, പിന്നെ അതേ നിലയ്ക്ക് തന്നെ നമ്മളിപ്പോൾ മൃഗസംരക്ഷണ മേഖലകളിലും അത്തരത്തിലുള്ള കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം നൽകി, അവർക്ക് വേണ്ടുന്ന ടൂൾസ് കിറ്റ് ഉൾപ്പെടെ നടപ്പിലാക്കി, കേരളത്തിൽ വരാൻ പോകുന്ന തരത്തിലുള്ള സെൻസസ് ഉൾപ്പെടെയുള്ള കേരളത്തിൽ കർഷകരെ സഹായിക്കുവാൻ പറ്റാവുന്ന തരത്തിൽ ഫീൽഡ് തലത്തിൽ.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തി. അലൂമിനി മീറ്റിൽ എത്തിച്ചേർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് സംരംഭ മേഖലയുടെ സാധ്യതകളെക്കുറിച്ച് വിശദീകരിച്ചു. കുടുംബശ്രീ സംസ്ഥാന mission D D U G K Y programme manager Lumina പദ്ധതിയുടെ വിശദീകരണം നടത്തി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഡി ഡി യു ജി കെ വൈയിൽ മികച്ച ബ്ലോക്ക്, സി ഡി എസ് പരിശീലന സ്ഥാപനം, Community Resource Person, Community Ambassador, M G N R E G S തുടങ്ങിയ വിഭാഗങ്ങൾക്ക് അവാർഡ് വിതരണം നടത്തുകയും ചെയ്തു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിനാണ് ഏറ്റവും മികച്ച ബ്ലോക്കിനുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച പരിശീലന സ്ഥാപനത്തിനുള്ള അവാർഡ് ഒറിയോണിന് ലഭിച്ചു. സംഗീതജ്ഞനായ ബാലപ്രസാദിന്റെ വയലിൻ ഫ്യൂഷൻ ആലാപനം സദസ്സിനെ ആഘോഷ നിറവിലാക്കി. പരിപാടിയോടനുബന്ധിച്ച് D D U G K Y, Snehitha, marketing, micro enterprises എന്നിവയുടെ സ്റ്റാളുകളും പ്രദർശന വിപണനത്തിനായി സജ്ജീകരിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ എ അനീസ, ബി ഉന്മേഷ്, മുഹമ്മദ് ആരിസ്, ആർ രതീഷ് കുമാർ, അരുൺ രാജ്, സിന്ധു വിജയൻ എന്നിവരും പങ്കെടുത്തു. News bureau, Kollam.